ഓം നമോ നാരായണായ നമ. സ്വാമി ശരണമയ്യപ്പ. നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും തൃപ്പാദമഠം യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇനി പറയുന്ന വിഷയം, ഇവിടെ പറയുന്ന 5 കൂറിൽ വരുന്ന 15 നക്ഷത്രക്കാർക്ക് ഈ ഓഗസ്റ്റ് മുതൽ, ഓഗസ്റ്റിൻ്റെ രണ്ടാം വാരം മുതൽ വളരെ വലിയ ഉയർച്ചകൾ സംഭവിക്കുന്നൊരു കാലഘട്ടമാണ്. കൂടാതെ തന്നെ ധനപരമായിട്ടുള്ള മുന്നേറ്റം പല രീതിയിലും പല ഭാഗത്തു നിന്നും പല തൊഴിൽ വഴിയും ഒന്നിലധികം തൊഴിൽ വഴിയൊക്കെ ധനലാഭം വന്നു ചേരുന്ന ഒരു കാലഘട്ടവും ഐശ്വര്യം ഉണ്ടാകുന്നതും കീർത്തി അംഗീകാരങ്ങൾ ലഭിക്കുന്നതുമായിട്ടുള്ള ഒരു കാലഘട്ടമാണ് ഇപ്പോൾ ഈ 15 നാളുകാർക്ക് ഓഗസ്റ്റ് പകുതി മുതൽ സംഭവിക്കാൻ പോകുന്നത്. സർവ ഐശ്വര്യത്തിനും കാരകനായി വരുന്ന വ്യാഴം, ആ വ്യാഴത്തിനൊപ്പം ശുക്രനും കൂടി മിഥുനം രാശിയിലേക്ക് വന്നതിൻ്റെ ഫലമായിട്ടുള്ള ഫലമാണ് ഈ 15 നാളുകാർക്ക് പ്രധാനമായിട്ടും പറയുന്നത്. വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുന്നായിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ആളെന്നുള്ളത് തിരഞ്ഞെടുക്കുക. പിന്നെ ഒരു പ്രത്യേക കാര്യമെന്ന് പറയുമ്പോൾ വീഡിയോ കാണുന്നവർ വീഡിയോ അത് മുഴുവനായിട്ടും കാണുവാൻ ശ്രമിക്കുക. എങ്കിൽ മാത്രമാണ് അതിൽ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് വ്യക്തത ഉണ്ടാവുകയുള്ളൂ. വളരെയധികം ഈശ്വരാനുഗ്രഹം കൂടി വരുന്ന ഒരു സമയം കൂടിയാണ്. ഏത് രീതിയിൽ നോക്കിയാലും ഈശ്വരൻ്റെ അനുഗ്രഹം പല രീതിയിലും പ്രകടമാകുന്ന ഒരു സമയമാണ്. കൂടാതെ തന്നെ എല്ലാ കാര്യത്തിലും ഇപ്പോൾ നിലനിന്ന് വന്നിരുന്ന തടസ്സങ്ങളൊക്കെ, വിവാഹകാര്യം, തൊഴിൽ സംബന്ധമായിട്ട്, ജോലി സംബന്ധമായിട്ട്, ഗൃഹ സംബന്ധമായിട്ട്, വാഹന സംബന്ധമായിട്ടൊക്കെ വരുന്ന തടസ്സങ്ങൾ, അങ്ങനെ ഉണ്ടായിരുന്ന തടസ്സങ്ങളൊക്കെ മാറിപ്പോകുന്ന ഒരു സമയമാണ്. വിവാഹം നടക്കാതിരിക്കുക, വിവാഹത്തിൻ്റെ ആലോചനകൾ വന്നിട്ട് തന്നെ ഏകദേശം 90% ആയിട്ടും അത് അവിടെ വെച്ച് മുടങ്ങിപ്പോകേണ്ട അവസ്ഥ ഉണ്ടാവുക, അങ്ങനെയൊക്കെയുള്ള അവസ്ഥ, തൊഴിൽപരമായിട്ട് ശത്രുതകൾ വന്നു ചേരുക, തൊഴിൽ മനസ്സിനിണങ്ങിയൊരു തൊഴിൽ ചെയ്യാൻ പറ്റാതെ വരിക, മനസ്സിനിണങ്ങിയ സ്ഥലത്ത് ജോലി ചെയ്യാൻ പറ്റാതെ വരിക, ജോലിയിലുള്ള അലച്ചിൽ കാര്യങ്ങൾ എന്നിവ, ഉറക്കക്കുറവ്, അതുമായിട്ട് ബന്ധപ്പെട്ട മാനസിക സമ്മർദ്ദം, ഇതൊക്കെ മാറിക്കിട്ടുന്ന ഒരു സമയമാണ്. വളരെയധികം എന്ത് പറഞ്ഞാലും വളരെയധികം ഉന്നതി പ്രാപിക്കാൻ പറ്റിയതും ധനവരവ് ഉണ്ടാവുന്നതുമായിട്ടുള്ള ഒരു സമയം തന്നെയാണ്. പ്രത്യേകം എടുത്തു പറയുന്നത് ധനവരവ് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം. സകലമാന കടബാധ്യതകളും തീർത്തെടുക്കുവാൻ പറ്റുന്നൊരു സമയമാണ്. കടവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടും. കോടതി വഴക്ക് കാര്യങ്ങൾ, കേസ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പരിഹരിക്കപ്പെടും. വസ്തുപരമായിട്ടുള്ള തർക്കങ്ങളൊക്കെ പരിഹരിക്കപ്പെടും. ഗൃഹം വച്ച് പകുതിയിൽ നിർത്തിയിരിക്കുന്നവർക്ക് ഗൃഹം അതിൻ്റെ പണികൾ തുടർന്ന് ആരംഭിക്കുവാനും അത് പൂർത്തീകരിക്കുവാനും ഒക്കെ സാധിക്കുന്ന ഒരു സമയമായിരിക്കും. വാഹനവുമായി ബന്ധപ്പെട്ട് തൊഴിൽ ചെയ്യുന്നവർക്കും വാഹനങ്ങൾ ഉപയോഗിക്കുന്നവർക്കും ഈ അവസരത്തിൽ വളരെ ഉന്നതി തന്നെ ഉണ്ടാവും. വാഹനപരമായിട്ടുള്ള നേട്ടങ്ങളും ഇതിനകത്ത് വന്നു ചേരുന്ന ഒരു സമയം തന്നെയാണ്.
പ്രധാനമായിട്ടും ഈ സമയങ്ങളിൽ ഈശ്വര പ്രാർത്ഥനകൾ നടത്തുക എന്നുള്ളതാണ് കാര്യം. ആ ഫലങ്ങൾ അതിൻ്റെ പൂർണ്ണതയിൽ ലഭിക്കും എന്നുള്ളതാണ്. ഈശ്വരാനുഗ്രഹം വരാൻ വേണ്ടിയിട്ടുള്ള വഴികൾ തുറന്നു തരുന്ന ആ വഴികൾ നമ്മൾ കൂടി അതിനെ പരമാവധി പ്രയോജനപ്പെടുത്തിയെടുക്കുക. വ്യാഴാഴ്ച ദിവസങ്ങളിൽ മഹാവിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുക. ഭാഗ്യസൂക്ത അർച്ചന, തൃക്കൈ വെണ്ണ, പാൽപ്പായസം, തുളസിമാല ഇതിലേതെങ്കിലും ഒന്ന് സമർപ്പിക്കുക. അത് ചെയ്യാൻ കഴിയാത്തവർ അർച്ചനയെങ്കിലും നടത്തുക എന്നുള്ളതാണ് പറയുന്നത്. ഭഗവാന്റെ പരിപൂർണമായിട്ടുള്ള ഒരു ദൃഷ്ടി ഈ സമയത്ത് ഈ 15 നക്ഷത്ര ജാതകരിലും വന്നു ചേരുന്നതായിരിക്കും എന്നുള്ളത് ആണ് പ്രധാനപ്പെട്ടൊരു കാര്യം. ഈ ഒരു സമയം ഈ ജാതകർ ഒരു കാര്യം കൂടെ ഓർക്കാനുള്ളത്, നിങ്ങളുടെ ജാതകം കൂടി നോക്കുക, ജാതകം പരിശോധിക്കുക, നിലവിലെ രാശി, അപഹാരം എന്നിവ കൂടി മനസ്സിലാക്കുക. ഇപ്പോൾ വ്യാഴരാശിയും വ്യാഴദശയും ശുക്രദശയും നടക്കുന്നവരുണ്ടോ, അല്ലെങ്കിൽ വ്യാഴത്തിൻ്റെ അപഹാരമോ ശുക്രൻ്റെ അപഹാരമോ നടക്കുന്ന ആൾക്കാരുണ്ടോ എന്നുകൂടി മനസ്സിലാക്കുക. വ്യാഴൻ, ശുക്രൻ എന്നിവ നീചരാശിയിലാണോ അല്ലെങ്കിൽ ദോഷസ്ഥാനത്താണോ, ശുഭമാണോ അശുഭനാണോ എന്നൊക്കെ മനസ്സിലാക്കിയിട്ട് അശുഭ സ്ഥാനത്ത് നിൽക്കുകയാണെങ്കിൽ അതിനുള്ള ഗ്രഹദോഷ പരിഹാരങ്ങൾ കൂടി നടത്തി കൊടുക്കുക. ആ ഒരു സമയം നടത്തി കൊടുത്താൽ ഈ ദോഷപരിഹാരങ്ങളാവും. അപ്പോൾ അതിനുള്ള പരിഹാരം നടത്തി മുന്നോട്ട് പോകുമ്പോൾ വരാനുള്ള ഫലങ്ങൾ അതിൽ ഏറ്റക്കുറച്ചിലുകളൊന്നും വരാതെ തന്നെ ജാതകർക്ക് ലഭിക്കുന്നതായിരിക്കും. പരിഹാരമാണ് ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം എന്നുകൂടി ഓർമ്മിപ്പിക്കുന്നു. ജാതകം പരിശോധിച്ച് തന്നെ വിലയിരുത്തുക എന്നുള്ളതാണ്. പൊതുവായിട്ടുള്ള കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ഓരോ വ്യക്തിയുടെയും ഗ്രഹനില ഓരോ രീതിയിലാണ്. അപ്പോൾ ഈ പറയുന്ന ഒരേ നക്ഷത്രക്കാർക്ക് ഒരേ രീതിയിലുള്ള ഗ്രഹനിലയല്ല, അതുകൊണ്ട് വ്യത്യാസങ്ങളുണ്ടാവും. ഗ്രഹനില മനസ്സിലാക്കി രാശിചക്രം മനസ്സിലാക്കിയതിന് ശേഷം മാത്രമാണ് ബാക്കിയുള്ള കാര്യങ്ങൾ വിലയിരുത്തുന്നത്. ദോഷമായിട്ട് നിൽക്കുന്ന ഗ്രഹങ്ങൾക്ക് പരിഹാരം ചെയ്തു കൊടുത്താൽ കുറേയേറെ മാറ്റങ്ങൾ ഉണ്ടാകുന്നതായിരിക്കും. ഏതൊരു വ്യക്തിയുടെ ജാതകത്തിലാണോ വ്യാഴൻ, ശുക്രൻ എന്നീ ഗ്രഹങ്ങൾ അനുകൂല സ്ഥാനത്ത് വന്നു കഴിഞ്ഞാൽ ആ വ്യക്തിയുടെ വളർച്ച എന്ന് പറയുന്നത് വളരെ അത്ഭുതകരമായിട്ടുള്ള ഒന്നായിരിക്കും. അതിൽ യാതൊരു സംശയവുമില്ല. ആ ഒരു രീതിയിൽ അത് വ്യാഴൻ്റെ സ്ഥാനവും ശുക്രൻ്റെ സ്ഥാനവും മനസ്സിലാക്കുക എന്നുള്ളതാണ്. ഏറ്റവും കൂടുതൽ ഐശ്വര്യവും സമ്പത്തും ധനവും ആർഭാട കാര്യങ്ങളും ഒക്കെ ചെയ്തു തരുന്ന വളരെ വളരെ ബൃഹത്തായിട്ടുള്ള കാര്യങ്ങൾ, വളരെ അത്ഭുതകരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു തരുന്ന ഒരു ഗ്രഹം കൂടിയാണ് വ്യാഴം എന്ന് പറയുന്നത്. ഇതിലിപ്പോൾ ആദ്യമായിട്ട് വരുന്നത് ഇടവ രാശിയിൽ, ഇടവക്കൂറിൽ വരുന്നതാണ്. കാർത്തിക, രോഹിണി, മകയിരം എന്നീ 3 നക്ഷത്രക്കാർ. ഈ നക്ഷത്രക്കാർക്ക് വളരെയധികം ഐശ്വര്യങ്ങൾ ഉണ്ടാവുന്ന ഒരു കാലഘട്ടമാണ്. ജാതകം കൂടി നേരത്തെ പറഞ്ഞതുപോലെ പരിശോധിക്കുക. പൊതുഫലങ്ങളാണിത്.
അപ്പോൾ ഈ 3 നക്ഷത്ര ജാതകർക്കും വളരെയധികം ഈശ്വരാധീനം കൂടി നിൽക്കുന്ന ഒരു സമയവും എല്ലാ കാര്യങ്ങളുടെ തടസ്സങ്ങളെല്ലാം മാറി നിൽക്കുന്ന ഒരു സമയവും തൊഴിൽപരമായിട്ട് ഉന്നതിയും തൊഴിൽ തേടുന്നവർക്ക് വിദ്യാർത്ഥികൾക്കൊക്കെ വളരെ നല്ലൊരു സമയവുമാണിപ്പോൾ. ഇവിടെ ഈ ഇടവക്കൂറ് ആയിട്ട് വരുന്ന കാർത്തിക രോഹിണി മകയിരം നക്ഷത്ര ജാതകരുടെ രണ്ടാം ഭാവം എന്ന് പറയുമ്പോൾ ധനസ്ഥാനമാണ്. ഈ രണ്ടാം ഭാവത്തിലേക്കാണ് വ്യാഴനും ശുക്രനും വന്നു ചേർന്നിരിക്കുന്നത്. അപ്പോൾ ഈ ധനസ്ഥാനം എന്ന് പറയുമ്പോൾ തന്നെ ധനവരവിന് തന്നെയാണ് പറയുന്നത്. പ്രധാനമായിട്ടും പല കാര്യങ്ങളും ആഗ്രഹങ്ങൾ സാധിച്ചെടുക്കുവാൻ കുറേ നാളുകൾ കൊണ്ട് നടത്തണം എന്നുള്ള കാര്യങ്ങളൊക്കെ വിചാരിച്ച് ഒന്നും നടക്കാതെ പോകുന്ന കാര്യങ്ങളൊക്കെ ആയിരിക്കും. അങ്ങനെയുള്ള ചിന്തകൾ മനസ്സിൽ കൊണ്ട് നടന്ന് ദുഃഖിതരായി നടക്കുന്ന ഈ 3 നാളുകാർക്ക് ഈ ഒരു സമയമെന്ന് പറയുന്നത് എല്ലാ കാര്യങ്ങളും തടസ്സങ്ങൾ മാറ്റി നീക്കി പുരോഗതിയിലേക്ക് കൊണ്ടുവരാൻ സാധിക്കുന്ന ഒരു സമയമാണ് എന്ന് തന്നെ പറയാം. ഈശ്വരൻ നിങ്ങളെ ഇരു കൈകൾ കൊണ്ടും അനുഗ്രഹിക്കുന്നൊരു സമയമാണ്. അത് പാഴാക്കി കളയരുത്. അതിനെ മനസ്സിലാക്കുക, ആ ഒരു സമയത്തിനെ മനസ്സിലാക്കി ചെയ്യുന്ന പ്രവൃത്തികളെ മനസ്സിലാക്കി അത് പരമാവധി ഉപയോഗപ്പെടുത്തിയെടുക്കുക. വാഹനം വാങ്ങുവാനുള്ള യോഗം കാണുന്നുണ്ട്. വാഹനപരമായിട്ടുള്ള തൊഴിൽ ചെയ്യുന്നവർക്ക് സ്വന്തമായി വാഹനം വാങ്ങിച്ചിട്ട് അത് ഉപയോഗിച്ച് കാര്യങ്ങൾ നടത്തുവാനും ഗൃഹനിർമ്മാണം പൂർത്തിയാക്കുവാനും ഗൃഹം പുതുതായിട്ട് നിർമ്മിക്കുവാനും അല്ലെങ്കിൽ നിലവിലെ ഗൃഹം മോടി പിടിപ്പിക്കുവാനുമൊക്കെ സാധിക്കുന്നൊരു സമയം. വിദ്യാർത്ഥികൾക്ക് പഠനകാര്യങ്ങളിൽ വളരെയധികം വിജയം പ്രതീക്ഷിക്കാവുന്ന സമയം. ദാമ്പത്യപരമായിട്ട് അല്ലെങ്കിൽ പ്രണയ ജോഡികൾക്ക് അനുകൂലമായിട്ട് വരുന്ന ഒരു സമയം കൂടിയാണിത്. കുടുംബത്തിലെ സകലമാന പ്രശ്നങ്ങളും മാറി ഐശ്വര്യം വരുന്നൊരു കാലഘട്ടം കൂടിയായിരിക്കും ഇത്. തുടർന്ന് വരുന്നത് ചിങ്ങക്കൂറാണ്. ചിങ്ങക്കൂറ് വരുമ്പോൾ ചിങ്ങക്കൂറിൽ വരുന്നത് മകം, പൂരം, ഉത്രം എന്നീ നക്ഷത്രങ്ങളാണ് ചിങ്ങക്കൂറിൽ വരുന്നത്. ഇവിടെ ചിങ്ങക്കൂറുകാർക്ക് 11-ാം ഭാവത്തിലായിട്ടാണ് വ്യാഴം, ശുക്രൻ എന്നിവ വരുന്നത്. ഈ 11-ാം ഭാവം എന്ന് പറയുന്നത് ലാഭസ്ഥാനമാണ്. അപ്പോൾ ചാരവശാൽ വ്യാഴം, ശുക്രൻ എന്നിവയുടെ സഞ്ചാരം 11-ാം ഭാവമായിട്ടുള്ള ലാഭസ്ഥാനത്താണ് സഞ്ചരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സൗഭാഗ്യത്തിൻ്റെ ഒരു കാലമായിരിക്കും എന്നതിൽ ഏതൊരു സംശയവുമില്ല ചിങ്ങരാശിക്കാർക്ക്. കൂടാതെ ഇപ്പോൾ ശത്രുനാശം ഉണ്ടാകുന്നൊരു സമയമാണ്. എത്ര കടുത്ത ശത്രുതയും മാറിക്കിട്ടും. വളരെ വിരോധമായിട്ടുള്ള നിൽക്കുന്ന ആൾക്കാർ, ഭയങ്കരമായിട്ടുള്ള ശത്രുതയുള്ളവർ, തൊഴിൽ സ്ഥാനത്തായിരുന്നാലും കുടുംബത്തിലായിരുന്നാലും മറ്റു മേഖലകളിലായിരുന്നാലും ഒക്കെ ആ ഒരു ശത്രുനാശം മാറിക്കിട്ടുന്നൊരു സമയം. കൂടാതെ വളരെ വലിയ വ്യക്തികളുമായിട്ട് ഉന്നതരുമായിട്ടൊക്കെയുള്ള കാര്യങ്ങളിൽ ബന്ധപ്പെടുവാനും അതുവഴി നേട്ടങ്ങൾ സമ്പാദിക്കുവാനും സാധിക്കും. വിദേശയാത്ര ആഗ്രഹിക്കുന്നവർക്ക്, വിദേശത്ത് തൊഴിൽ ആഗ്രഹിക്കുന്നവർക്ക് നേടിയെടുക്കാൻ പറ്റുന്നൊരു സമയമാണ്. അതിനുവേണ്ടി ശ്രമിക്കാം എന്നൊരു സമയമാണ്, നടക്കും എന്നുള്ളതാണ്. ബന്ധുബലം വർദ്ധിക്കും എന്നുള്ളൊരു സമയം.
കുടുംബത്തിൽ വിവാഹം പോലുള്ള മംഗളകാര്യങ്ങളും അതുവഴി ബന്ധുബലം വർദ്ധിക്കുവാനും സാധ്യതയുള്ളൊരു സമയം. ഉപരിപഠനത്തിന് അനുമതി ലഭിക്കുന്നൊരു സമയം. വിദ്യാർത്ഥികൾക്ക് വളരെ അനുകൂലമായിട്ടുള്ളൊരു സമയമാണ്. കുടുംബ ദാമ്പത്യ ജീവിതത്തിൽ വന്നിട്ടുള്ള പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കുകയും ജീവിതം സുഗമമായിട്ട് ഐശ്വര്യദായകമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയും ചെയ്യുന്നൊരു സമയം തന്നെയായിരിക്കും. സന്താനങ്ങളുടെ കാര്യത്തിൽ സന്താന ഭാഗ്യത്തിലും വളരെ അനുകൂലമായിട്ടുള്ളൊരു സമയമാണ് ഈ വരാൻ പോകുന്നത്. തുടർന്ന് വരുന്നത് തുലാക്കൂറാണ്. തുലാക്കൂറിൽ വരുന്നത് ചിത്തിര, ചോതി, വിശാഖം എന്നീ നക്ഷത്രക്കാരാണ്. ഈ ചിത്തിര, ചോതി, വിശാഖ നക്ഷത്രക്കാരുടെ സർവ അഭീഷ്ട സ്ഥാനത്താണ് ശുക്രൻ, വ്യാഴം എന്നീ ഗ്രഹങ്ങൾ സഞ്ചരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സർവകാര്യ വിജയം പ്രതീക്ഷിക്കാവുന്ന സമയമാണ് തുലാക്കൂറുകാർക്ക്. പ്രധാനമായിട്ടും സന്താന ദുഃഖം അനുഭവിക്കുന്നവർക്ക്, സന്താനങ്ങളില്ലാതെ ബുദ്ധിമുട്ടുന്നവർക്ക് വളരെ നല്ല മാറ്റങ്ങൾ പ്രതീക്ഷിക്കാവുന്ന ഒരു സമയം തന്നെയായിരിക്കും ഇത്. കൂടാതെ അനുയോജ്യമായിട്ടുള്ള വിവാഹ ആലോചനകൾ വരികയും അത് വിവാഹത്തിൽ എത്തുകയും ചെയ്യുകയും ചെയ്യും. വളരെ നല്ല തീരുമാനങ്ങൾ, എല്ലാ കാര്യങ്ങളിലും വളരെ നല്ല ഉറപ്പോടുകൂടിയുള്ള തീരുമാനങ്ങൾ എടുക്കുവാൻ സാധിക്കും. തൊഴിൽ സ്ഥാനത്തുണ്ടായിട്ടുള്ള പ്രശ്നങ്ങൾ, തടസ്സങ്ങൾ എന്നിവ മാറിക്കിട്ടും. ഗൃഹപരമായിട്ടുള്ള പ്രശ്നങ്ങൾ മാറിക്കിട്ടും. ഗൃഹം നിർമ്മിക്കുവാനോ പുതിയൊരു ഗൃഹം നിർമ്മിച്ച് അതിൽ നിന്ന് ഈ നിലവിലെ ഗൃഹത്തിൽ നിന്ന് മാറി താമസിക്കുവാനോ ഒക്കെ ഉള്ള ഒരു സാഹചര്യങ്ങളുണ്ടാവും. മനസ്സിനും ശരീരത്തിനുമൊക്കെ ഉന്മേഷം നൽകുന്ന ഒരു കാലഘട്ടം, വളരെയധികം ഈശ്വരാനുഗ്രഹം ഉണ്ടാവുന്നൊരു കാലഘട്ടം കൂടിയാണിത്. ഒന്നിലധികം വഴികളിൽ നിന്ന് സഹായഹസ്തങ്ങൾ വന്നു ചേരും. ഉന്നതരായ വ്യക്തികളിൽ നിന്ന് സഹായങ്ങൾ, തൊഴിൽപരമായിട്ടോ ബിസിനസ് പരമായിട്ടോ ഒക്കെയുള്ള സഹായങ്ങൾ വന്നു ചേരും. അതുവഴി വളർച്ചകളുണ്ടാകും എന്നുള്ളത് കൂടി ഈ സമയത്ത് ഓർമ്മപ്പെടുത്തുന്നു. തുടർന്ന് വരുന്നത് ധനുരാശിയാണ്. ഈ ധനുക്കൂറിൽ വരുമ്പോൾ മൂലം, പൂരാട, ഉത്രാട എന്നീ നക്ഷത്രങ്ങളാണ് ധനുവിൽ വരുന്നത്. ധനുക്കൂറുകാർക്ക് ഏഴാം ഭാവത്തിലാണ് ശുക്രൻ വരുന്നത്. ധനുക്കൂറിന് രാശ്യാധിപനും ലഗ്നാധിപനും വ്യാഴം തന്നെയാണ്. അപ്പോൾ ഈ ശുക്രനും വ്യാഴനും ഒരുമിച്ചാണ് സഞ്ചരിക്കുന്നത്, ഇപ്പോൾ വന്നു നിൽക്കുന്നത്. അതിൻ്റെ പരമായിട്ട് മൂലം, പൂരാടം, ഉത്രാടം എന്നീ നക്ഷത്ര ജാതകർക്ക് ഗൃഹപരമായിട്ട്, വാഹനപരമായിട്ട്, ബിസിനസ് എന്നിവയിലൊക്കെ വലിയ നേട്ടങ്ങൾ ഉണ്ടാകുന്നൊരു സമയമാണ്. തൊഴിൽ മണ്ഡലത്തിൽ ഉയർച്ചകളായിരിക്കും ഇനി ഉണ്ടാകാൻ പോകുന്നത്. അത് ശരിക്കു പറഞ്ഞാൽ ഒന്നിൽ കൂടുതൽ മേഖലകളിൽ, ബിസിനസ്സുമായിട്ട് ബന്ധപ്പെട്ട് ഒന്നിൽ കൂടുതൽ മേഖലകളിൽ അല്ലെങ്കിൽ നിലവിലെ ബിസിനസ്സിൻ്റെ മറ്റ് ശാഖകൾ, ആ ഒരു രീതിയിൽ ബിസിനസ് പുരോഗമനം കൊണ്ടുവരുവാൻ സാധിക്കുന്നൊരു സമയമാണ്.
ഉദ്യോഗാർത്ഥികൾക്കാണെങ്കിൽ തൊഴിലവസരങ്ങൾ പല വഴിയിൽ നിന്നും വന്നു ചേരും. ഒന്നിലധികം അവസരങ്ങൾ വന്നു ചേരും. മനസ്സിനും മാനസികമായിട്ടും ശാരീരികമായിട്ടും സുഖം അനുഭവത്തിൽ വരുന്ന ഒരു സമയം കൂടിയാണ്. വളരെ പ്രധാനപ്പെട്ടൊരു സമയമാണ് ധനുരാശിക്കാർക്ക്. തുടർന്ന് വരുന്നത് കുംഭം രാശിയാണ്. കുംഭം രാശിയിൽ വരുന്ന നക്ഷത്രങ്ങളെന്ന് പറയുമ്പോൾ അവിട്ടം, ചതയം, പൂരുരുട്ടാതി എന്നിവയാണ്. ഈ കുംഭം രാശിക്കാർക്ക് അഞ്ചാം ഭാവത്തിലാണ് ശുക്രൻ സഞ്ചരിക്കുന്നത്. അതോടൊപ്പം കൂടാതെ വ്യാഴവും. ഈ അഞ്ചാം ഭാവം എന്ന് പറയുന്നത് പൂർവ പുണ്യ സ്ഥാനമാണ്. ആ പൂർവ്വ പുണ്യ സ്ഥാനത്തിലെ ഉച്ചസ്ഥനായിട്ട് ശുക്രനും വ്യാഴവും വരുമ്പോൾ കുംഭം രാശിക്കാർക്ക് വരുന്ന, അതായത് അവിട്ടം, ചതയം, പൂരുരുട്ടാതി എന്നീ നാളുകാർക്ക് ഈശ്വരാനുഗ്രഹം വളരെയധികം വർദ്ധിക്കുന്നൊരു സമയം, സർവ്വവിധ സമ്പത്തും വന്നു ചേരുന്ന സമയം, ഐശ്വര്യം ഉണ്ടാകുന്നൊരു സമയം, ധനധാന്യ സമൃദ്ധി വന്നു ചേരുന്ന ഒരു സമയം, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളാണ് അവിടെ സംഭവിക്കുന്നത്. കൂടാതെ സകലമാന ശത്രുതയും തടസ്സങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് വിട്ടുമാറിപ്പോകുന്നതായിരിക്കും. കൂടാതെ ജീവിതത്തിൽ വരുന്ന അവസരങ്ങൾ, ഓരോ രീതിയിലും വരുന്ന ഓരോ മേഖലകളിൽ നിന്നും വരുന്ന അവസരങ്ങളെ പരമാവധി ഉപയോഗപ്പെടുത്തിയെടുക്കുവാൻ ശ്രമിക്കുക. ഈശ്വരാനുഗ്രഹം കൊണ്ടാണ് ഈ ഒരു അവസരങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് വന്നു ചേരുന്നത്. ആ അവസരങ്ങളെ പരമാവധി ഉപയോഗപ്പെടുത്തിയെടുക്കുവാൻ നിങ്ങൾ ഓരോരുത്തരും ശ്രമിക്കുക എന്നുള്ളതാണ് പ്രത്യേകം പറയാനുള്ളത്. ഇനി ഒരു അവസരം ഇതുപോലെ ലഭിക്കണമെന്നില്ല. അതുകൊണ്ട് വിദ്യാർത്ഥികൾ, ഉദ്യോഗാർത്ഥികൾ, ബിസിനസ് മേഖലയിൽ നിൽക്കുന്നവർ, അല്ലെങ്കിൽ ആ ഒരു രീതിയിലൊക്കെ ജീവിക്കുന്നവർ വരുന്ന അവസരങ്ങളെ പരമാവധി ഉപയോഗപ്പെടുത്തി ജീവിതത്തിൽ ഉയർച്ചകൾ ഉണ്ടാക്കിയെടുക്കുവാൻ പരമാവധി ശ്രമിക്കുക എന്ന് തന്നെ വീണ്ടും വീണ്ടും എടുത്തു പറയുന്നു. കൂടാതെ ദാമ്പത്യപരമായിട്ടുള്ള ഐശ്വര്യം, ദാമ്പത്യ സുഖം, സന്താന സൗഭാഗ്യം, സന്താന ദുഃഖം മാറിക്കിട്ടുന്ന ഒരു സമയം, അങ്ങനെയുള്ള കാര്യങ്ങൾ നടക്കുകയും ഗൃഹം മോടി പിടിപ്പിക്കുവാനുള്ള കാര്യങ്ങൾ, അലങ്കാര വസ്തുക്കൾ, അങ്ങനെയുള്ള സമ്മാനങ്ങൾ പോലുള്ള കാര്യങ്ങൾ ലഭിക്കുകയും ജീവിതത്തിൽ മുന്നേറി പോകുവാനുള്ള അവസരങ്ങളും അതിന് വേണ്ടുന്നുള്ള കാര്യങ്ങളും ധനപരമായിട്ടുള്ള കാര്യങ്ങളും ആരോഗ്യപരമായിട്ടുള്ള ഉന്മേഷവും ഒക്കെ ലഭിക്കുന്ന ഒരു സമയം കൂടിയാണിത്. അപ്പോൾ ഈ രീതിയിലായിരിക്കും ഈ ഓഗസ്റ്റ് മാസം രണ്ടാം വാരത്തോടു കൂടി ഈ പറഞ്ഞ 15 നാളുകാർക്കും അഞ്ച് രാശിയിൽ വരുന്ന 15 നാളുകാർക്കും വരുന്ന പ്രധാനമായിട്ടുള്ള ഫലങ്ങൾ എന്ന് പറയുന്നത്. ഇത് നിങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാക്കുക, അതിന് വേണ്ടിയിട്ട് ശ്രമിക്കുകയും കൂടി ചെയ്യുക ജാതകർ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപയോഗപ്രദമാണെന്ന് തോന്നിയാൽ വീഡിയോ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക. കൂടാതെ വീഡിയോ കണ്ടവർ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ എന്നിവ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. എല്ലാ നല്ലവരായ പ്രേക്ഷകർക്കും ജഗദീശ്വരൻ നല്ലത് മാത്രം വരുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ശുഭദിനം നേരുന്നു. നന്ദി, നമസ്കാരം.